Hi.
Hello guys, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജോലി എന്താണ് അതിനെക്കുറിച്ചുള്ളതാണ് പറഞ്ഞത്. എൻ്റെ റൂം എവിടെ, ഇതാ ഇത് എൻ്റെ ജോലി സ്ഥലമാണ്. ഇതാ ഇതാണ് എൻ്റെ ജോലി സ്ഥലം. ഇത് എൻ്റെ ജോലി ചെയ്യുന്ന ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ജോലി ചെയ്യുന്ന ഷോപ്പ്. ഓക്കെ, കോഫിൻ കോഫിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇതൊരു സൗദിയുടെ കമ്പനിയാണ്, റിയാദിലാണ് വർക്ക് ചെയ്യുന്നത്, സൗദിയിൽ റിയാദിൽ. അപ്പോൾ ഇത് നമ്മളെ പുറത്ത് വർക്ക് ചെയ്യുന്ന മറ്റേ Raihan Raihan ബംഗ്ലാദേശിലുള്ളതാണ്.
Hi friend, how are you? I am Bangladesh.
അപ്പോൾ ഇവൻ നമ്മളെ ഇവിടെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ചെയറൊക്കെയാണ്. ഇതാ ഇതിപ്പോൾ ചെയറൊക്കെ ഇതാക്കിയിട്ടിരിക്കണ്. പിന്നെ പിന്നെ ഫ്രണ്ട്സ്, നമുക്ക് അധികം കസ്റ്റമർ ഉണ്ടാവുക നൈറ്റിലാണ്. അതായത് ഒരു എട്ട് മണി മുതൽ സ്റ്റാർട്ടിങ്ങിൽ ഒമ്പത് മണി ഒമ്പത് മണി സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ട് നമുക്കൊരു ഒരു രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ നമുക്ക് നമുക്ക് ആളുണ്ടാവുക. ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈം എത്രയെന്ന് വെച്ചാൽ ഇവിടുത്തെ ഏകദേശം നാല് മണി ആയിക്കണ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ കംപ്ലീറ്റ് ഏകദേശം ഇപ്പം അവർ ഇപ്പം നമ്മളെ നാട്ടിലേക്കെന്ന് പറഞ്ഞാൽ എന്താ ഈ ടൈമിൽ നമ്മൾ നീക്കുന്ന ടൈമാണ് അല്ലേ. പക്ഷെ ഇവിടെ ഇവിടുത്തെ ആൾക്കാർ രാത്രി മൊത്തം കറങ്ങിയിട്ട് പകൽ പോയി കിടന്നുറങ്ങുന്ന സിസ്റ്റമാണ് ഇവിടെ. അപ്പോൾ അതാണ് ഇവിടെ ഇപ്പോൾ ഈ ടൈമിൽ ആളില്ലാത്തത്. മറ്റേത് ഇവിടെ ഫുൾ ആളേക്കാരം, ഇവിടെ ചെയറിലിട്ട് ഫുൾ ആൾ ഫുൾ ആൾ രാത്രി ഫുൾ ആളേക്കാരം. അപ്പോൾ ഗൈസ്, അപ്പം കൂടുതൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കഴിവിൻ്റെ പരമാവധി സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇതവിടെയൊക്കെ ഇതങ്ങനെ ചെയറാണ്. ഇത് ഫുള്ള് ചെയറേക്കാരം ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഈ ഇവിടെയുള്ള ഈ ചെയർ മൂടിയിട്ട് ഇതൊക്കെ ചെയറാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഷോപ്പ് ക്ലോസ് ചെയ്യാനായിക്കണ്. അപ്പോൾ ഇത് ഫുള്ള് ഇങ്ങനെ ടാർപ്പായ കൊണ്ട് മൂടിയിട്ടിട്ട് ഇവിടെ കുറച്ച് ചെയർ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് കസ്റ്റമർ ഉണ്ടാവുള്ളൂ. പിന്നെ എൻ്റെ ജോലി ഏകദേശം കഴിയാനായിക്കണ്. അപ്പോൾ ഇനി വേറെ ആളെ ഡ്യൂട്ടി തുടങ്ങാൻ പോവാണ്. ഒരു ഇവിടുത്തെ ഒരു അഞ്ച് മണിക്കാണ് അവരുടെ ഡ്യൂട്ടി ചാ ചാലു ആവുക. എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ടു അഞ്ചാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഷോപ്പ്. ഇത് നമ്മളെ ഷോപ്പ്. ഓക്കെ, ഇതാണ് നമ്മളെ ഷോപ്പ് റിയാദ്. ഇതിങ്ങനെ അവിടുത്തെ ഏരിയ. ഇതൊരു രാവിലെ ഒരു സുബിഹിൻ്റെ ഇതാ ഇത് നമ്മളെ ഉള്ളിലുള്ള ഹിലാല് പറയും, നമ്മളെ ഫ്രണ്ടാണ്. ഇത് പുതിയ ഒരു ബംഗ്ലാദേശി, എന്താ അവന്റെ പേരെന്താ, ഓപ്പോ അല്ലേ സായിറ? അവൻ്റെ പേര് ഓപ്പോ അല്ലേ? ഓപ്പോ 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 എന്നാ അവൻ്റെ. വന്നിട്ട് ഇപ്പൊ ഒരു പത്ത് ദിവസം ഉണ്ടോ വന്നിട്ട് ആള് മിയമിയാണ്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ ഷോപ്പിന്റെ അകം. ഓക്കെ, ഉൾഭാഗമാണിത്. ഇതാ ഫുള്ള് കോഫി ഷോപ്പാണ്. കോഫി ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതാ ഇതാണ് കോഫിൻ്റെ ഉൾഭാഗം. ഓക്കെ, ഫുള്ള് മറ്റേ ഈ ഫ്രഷ് ജ്യൂസ്, അതേമാതിരി നമ്മളെ കാപ്പിച്ചിനോ, അങ്ങനെയുള്ള ഓരോ കോഫികളാണ്. പല സൈസ് കോഫികളാണ്.
പല സൈസ് കോഫികൾ ആള് അങ്ങനത്തെ ഒരു കോഫി ഷോപ്പിലാണ് നമ്മളിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നത് ഒരു ഫുള്ള് പാർക്കാണ്, വലിയ പാർക്കാണ്, വലിയ പാർക്ക്. പിന്നെ ഇതാണ് നമ്മളെ ഏകദേശം ഇങ്ങനെ നമ്മളെ നമ്മളെ ഏരിയ നല്ല ഭംഗിയുള്ള ഏരിയയാണ് ഫുള്ള്. ഏ പിന്നെ ഇവിടുന്ന് നേരെ നോക്കി കഴിഞ്ഞാൽ തലക്ക് നമുക്ക് വേറൊരു ഷോപ്പ് തുറക്കുന്നുണ്ട്. അത് പെരുന്നാളിൻ്റെ ടൈമിൽ ഉദ്ഘാടനം ഉദ്ഘാടനം ഉണ്ടാവും. പെരുന്നാളിൻ്റെ അന്നേക്കാരം ഉദ്ഘാടനം. ഏ പിന്നെ നമ്മളെ മുതിരാണ് കേട്ടോ, നമ്മളതാ മെയിൻ മുതിര, കൗണ്ടറിൽ വർക്കിൻ്റെ മുതിരാണിത് ഷാഹിർ ബിഗിലേ.
هذا ما ما تي اسمه ذا هذا ها ما صح تفاح هذا ما ما يمشي.
لا لا تفاح بس عصير يجي، عصير عصير كله تازه بس.
عصير ما في، لأنه مشكلة هذا الحين بقالة مغل مسكر.
اه آه بقى أربعة وعشرين مفتوح هذا هنا، هذا شارع روسي ده هنا، هنا قريب ممكن خمسة دقيقة خمسة دقيقة بس.
أربعة وعشرين. والله ما لي علم هذا كله ال-
الو ايوه ايش اسمه انت؟
اسمي مسعد صالح مسعد.
آه وين هذا؟ يمن،
لا، فلسطين.
مصري، فلسطين. الحين فلسطين مشكلة صح؟
فلسطين مشكلة زيادة.
والله
فلسطين.
എനിക്കെൻ്റെ ക്ലോസിങ്ങിൻ്റെ ടൈമായി തുടങ്ങി. അപ്പോൾ എൻ്റെ ഹിസാബും കാര്യമൊക്കെ റെഡിയാക്കണം. റെഡിയാക്കിയിട്ട് നേരെ റൂമിലേക്ക് പോകണം. അവിടെ ഞമ്മക്ക് അലീഫ് ഷായി ഇല്ല, ഞമ്മക്ക് തരാൻ കുടിക്കുക. മറ്റേത് എപ്പോഴും ഞമ്മക്ക് അലീഫ് ഷായി വേണം അലീഫ് ഷായി വേണം ചോദിച്ചു നടക്കും. റയാനെ തും एक सॉन्ग है ना, सॉन्ग बोल रहे ये मेरा फ्रेंड है ना रयान, रयान अब्दुल कादिर सॉन्ग बोलो, थोड़ा सॉन्ग बोलो। नहीं है तो मैं दूसरा सॉन्ग डालेगा आपको, दूसरा सॉन्ग है ना मेरा। ഞാൻ പറ്റിച്ചു നമ്മളെ ഇതാ നമ്മളെ ചെക്കെ. ഓ ഇത് നമ്മളെ ഇലാലിട്ടാ ആനങ്ങാടില്ല. അടുത്ത പ്രാവശ്യം ഓൻ്റെ അവിടെ ഒരു വ്ളോഗ് ചെയ്യണമെന്ന് ആവശ്യമുണ്ട്. മറ്റേ എന്താണ് കപ്പൽ വ്ളോഗ് അല്ലേ? ഒബ്ല ഒബ്ല സോറി ഷോ ഇത് നമ്മളെ ഓപ്പോ, ഈ നിൽക്കുന്നതാണ് ഓപ്പോ. ഓക്കെ മൊത്തം. പിന്നെ ഫുള്ള് കാപ്പച്ചിനോ അവിടെ കാപ്പച്ചിനോ. പിന്നെ ഇത് ഇതല്ല ഗാവ് ഇതെല്ലാണ് പറഞ്ഞത്. ഓക്കെ ഇത് നമ്മളെ കാക്കുവാണ്, ബംഗ്ലാദേശ് കാക്കു. برا شغل نفر برا برا هذا نفر مية مية شكل مية مية. काकू को चाय चाहिए?
حليم شاي.
काकू को अलिफ चाय चाहिए बोला चाहिए तो अलिफ चाय सुक्कर شوية ولا زيادة؟
حليم شاي زيادة ما في مشكلة.
زيادة ما है. يبغى قهوة नहीं चाहिए?
لا لا لا.
अच्छा मिलेगा ना.
ഇതാ നമ്മളെ കാക്ക, പേര് നൂർ മുഹമ്മദ്. ഓക്കെ, എന്താ നമ്മളെ ഷോപ്പൊക്കെ എന്തേ
ഒന്നുമില്ല, ഞാൻ റൗണ്ട് അടിക്കാൻ വേണ്ടി ഇങ്ങനെ.
അത് അടിയിൽ കൊണ്ടുവന്നാ?
തടി നമ്മളനങ്ങാൻ അങ്ങനെ നിൽക്കല്ലേ നാട്ടിൽ നമ്മള് പണിയെടുക്കുന്ന ആൾക്കാരല്ലേ.
ശരിയാണ്, ഒന്ന് ശരിക്കും ഒന്ന് ഇങ്ങനെ അങ്ങനെ നല്ലതാണ്. ഗയ്സ്, ഇതാ അവിടെ നേരം വെളുത്ത് കൊണ്ടിരിക്കുകയാണ്. ഓ ടൈം നാലേ മുക്കാല്. എവിടക്ക പോവാണ്? പോവാണ് സാഹിർ, നമ്മളെ പുതിയ മലയാളിട്ടാ. കൗണ്ടറിൽ ഇനി നമ്മളെ നാട്ടിൽ പോയാൽ വർക്ക് ചെയ്യേണ്ട ആളാണ് ഇവൻ. നമ്മളെ പുതിയ മലയാളി സാഹിർ, ബോംബെ.
എന്ത് എന്ത് പറയണ്ടേ?
എന്തേലും പറഞ്ഞ എന്നെ കുറിച്ച് പറഞ്ഞ രണ്ട് പങ്ങൾ പറഞ്ഞില്ലേ?
സലാം.
സലാം. എല്ലാരും തയ്പാനയക്കണേ, എല്ലാരും തയ്പാനയക്കണേ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്.
പേരേറ്റാ വിചാരിക്കുന്നു. സലാം പേര്.
തൊഴുവാനായെന്നും ജനത്തിരക്ക്. ഇത് നമ്മളെ റൂമിക്ക് പോണ സ്ഥലമാണ്. അപ്പൊ നമ്മൾ ജോലി കഴിഞ്ഞ് റൂമിലേക്ക് പോവാ. ഇവിടുന്ന് കാണുമ്പോൾ നല്ലൊരു സൺസെറ്റ് മോഡലാണ്, നല്ല വൈബ് കാണാൻ. ഗൈസ് എന്തായാലും ഉഷാറായിക്കണേ, അടിപൊളി. കുബൂസ് വേണ്ട, കുബൂസ് എന്തിനാണ്? ഇന്ന് ഫുഡല്ലേ, ചോറല്ലേ?
ബീഫാ മിയാമിയാവും.
ഇന്നെന്തൊക്കെയാണ്? ബീഫ് ബീഫ്
ബീഫ് ശരിയാവും. കുബൂസ് മിയാമി.
എടുക്കല് ഫുൾ ടൈം ഫോട്ടോ എടുക്കല പണി ഉണ്ടോ? ഉഷാറാ? ഏയ് മിയ മിയ ഫോട്ടോ വീഡിയോ എടുത്തോണ്ടിരിക്കല്ലേ? ഇതാ സംസാരിച്ചോണ്ടിരിക്ക.
ഇല്ല, പ്രവീൺ
ഇന്നെന്താ ഫുഡ്?
അപ്പൊ ഗൈസ്, ഒരുപാട് ഞങ്ങളെ ഷോപ്പിലുള്ള ഞങ്ങളെ കമ്പനിയിൽ, പക്ഷെ വേറെ ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. പെസാലി അതീക്ക. നമ്മള് കോഫിയില്ലേ, കോഫി. ഏതാ വണ്ടി? ഫ്ലോഗ് ഒഴിവാക്കൂല. ഫ്ലോഗിൽ എന്താ ഇന്നത്തെ ഫുഡ് എന്താന്ന് പറഞ്ഞു. അപ്പൊ ഗൈസ്, ഞങ്ങളിന്ന് ഫുഡ് നമ്മൾ ഉണ്ടാക്കിയില്ലേ, നമ്മൾക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ പോരെ, നമ്മൾ അളിയുണ്ട്, മൂപ്പരാളെ ഏൽപ്പിച്ചിരിക്കാണ്. അപ്പം മൂപ്പരാളാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ബീഫും അടിപൊളി പൊറോട്ടയും.
കിഴങ്ങ് തോരനും.
ഉം. മാറാ, എനിക്ക് ഭ്രാന്താണ് അവനക്ക്.
എങ്ങനെയുണ്ട്
കോഫി ഉണ്ടോ?
ഒരു ബേക്കിലൊരു മടക്ക്,
നമ്മളെ മറ്റേ?
ഏത്?
ഒരു മടക്ക്, എന്നിട്ട് ഇങ്ങനെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മളെ റൂമിലെത്തി. അപ്പോൾ ഇൻഷാല്ല നമുക്ക് വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമാക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തി ഉഷാറാക്കി തരിക, കമൻറ്റ് അയക്കുക, എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കെ, ഇതാണ് നമ്മളെ ഫ്ലാറ്റ്. ഓക്കെ, ഈ മേലത്തെ ഈ മേലത്തെ ഫുള്ള് ഞങ്ങളെ ഫ്ലാറ്റാണ്. Okay okay bye.